അസ്വദിന വിടന്ന് മാറേടാ, അസ്ഹബ് ഹൗലിന്നാറേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അല്ലാ അസദുലില്ലാഹി റളിയല്ലാ ചടി അസ്വദിന വിടന്ന് മാറേടാ, അസ്ഹദ് ഹൗലിന്നാറേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നെങ്കിൽ കോരേടാ.
അസദുലില്ലാഹി റളിയല്ലാ ചടി അസ്വദ് അവിടുന്ന് മാറേടാ, അസ്വദ് ഹൗലിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാളും ഇടിപിടി പൊരുതി, അടർക്കള്ളം പടർക്കള്ളം അടിപൊടി കയറി, അടരടും അസ്വദ് ഒരു വട്ടം കുതറി. പിടയുന്ന പടവാളും ഇടിപിടി പൊരുതി, അടർക്കള്ളം പടർക്കള്ളം അടിപൊടി കയറി, അടരടും അസ്വദ് ഒരു വട്ടം കുതറി. ചാടുന്ന അസ്വദ് പാടെ മറിഞ്ഞല്ലോ, ചാടി പുലി ഹംസ താഴെ മറിഞ്ഞല്ലോ. അസദുലില്ലാഹി റളിയല്ലാ ചടി അസ്വദ് അവിടുന്ന് മാറേടാ, അസ്വദ് ഹൗലി നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുലില്ലാഹി റളിയല്ലാ ചടി അസ്വദ് അവിടുന്ന് മാറേടാ, അസ്വദ് ഹൗലി നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി, അടർക്കള്ളം പടർക്കള്ളം അടിപൊടി കയറി, അടരടും അസ്വദ് ഒരു വട്ടം കുതറി. പിടയുന്ന പടവാളും ഇടിപിടി പൊരുതി, അടർക്കള്ളം പടർക്കള്ളം അടിപൊടി കയറി, അടരടും അസ്വദ് ഒരു വട്ടം കുതറി. ചാടുന്ന അസ്വദ് പാടെ മറിഞ്ഞല്ലോ, ചാടി പുലി ഹംസ താഴെ മറിഞ്ഞല്ലോ. അസദുലില്ലാഹി റളിയല്ലാ ചടി അസ്വദ് അവിടുന്ന് മാറേടാ, അസ്വദ് ഹൗലിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാളും പിടി പിടി പൊരുതി, അടർക്കള്ളം പടർക്കള്ളം അടിപ്പൊടി കയറി, അടരടും അസ്വദ് ഒരു വെട്ടം കുതറി. പിടയുന്ന പടവാളും പിടി പിടി പൊരുതി, അടർക്കള്ളം പടർക്കള്ളം അടിപ്പൊടി കയറി, അടരടും അസ്വദ് ഒരു വട്ടം കുതറി ചാടുന്ന അസ്വദ് പാടെ മറിഞ്ഞല്ലോ. ചാടി പുലി ഹംസ താഴെ മറിഞ്ഞല്ലോ. അസദുലില്ലാഹി റളിയല്ലാ ചാടി അസ്വദ് അവിടുന്ന് മാറേടാ. അസ്വദ് ഹൗലിന്നാരേടാ. ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. താജൊളിവായ നബിയുള്ളാഹി, താജൊളിവായ നബിയുള്ളാഹിന്റെ പൂങ്കരളായ ബിബി ഖദീജ ഫാത്തിമ, ബീവി സുഹ്റ ഫാത്തിമ, ബിബി ഖദീജ ഫാത്തിമ, ബീവി സുഹ്റ ഫാത്തിമ. അല്ലാ അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാഹിന്റെ പൂങ്കരളായ, അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാഹിന്റെ പൂങ്കരളായ ബിബി ഖദീജ ഫാത്തിമ, ബീവി സുഹ്റ ഫാത്തിമ, ബിബി ഖദീജ ഫാത്തിമ, ബീവി സുഹ്റ ഫാത്തിമ. അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാഹിന്റെ പൂങ്കരളായ, അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാഹിന്റെ പൂങ്കരളായ ബിബി ഖദീജ ഫാത്തിമ, ബീവി സുഹ്റ ഫാത്തിമ.
ബിബി ഖദീജ ഫാത്തിമ, ബീവി സുഹ്റ ഫാത്തിമ.
അല്ല യാ ഫാത്തിമ നൂറാനി യാ ദഹ്റൻ ദഹ്റൈനി, യാ ഫാത്തിമ നൂറാനി യാ ദഹ്റൻ ദഹ്റൈനി, ഉമ്മു അവൽ മുഅ്മിനീൻ മുത്ത് റസൂലേ അലി, ഉമ്മു അവൽ മുഅ്മിനീൻ മുത്ത് റസൂലേ അല്ലമീൻ. അല്ല അമ്പിയാക്കളിൽ അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാഹിന്റെ പൂങ്കരളായ, അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാഹിന്റെ പൂങ്കരളായ ബിബി ഖദീജ ഫാത്തിമ, ബീവി സുഹ്റ ഫാത്തിമ, ബിബി ഖദീജ ഫാത്തിമ, ബീവി സുഹ്റ ഫാത്തിമ. അല്ല യാ ഫാത്തിമ നൂറാനി യാ ദഹ്റൻ ദഹ്റൈനി, അല്ല യാ ഫാത്തിമ നൂറാനി യാ ദഹ്റൻ ദഹ്റൈനി, ഉമ്മു അവൽ മുത്ത് റസൂലേ അൽ അമീൻ. ഉമ്മു അവൽ മുഅ്മിനീൻ മുത്ത് റസൂലേ അൽ അമീൻ. നല്ല അമ്പിയാക്കളിൽ അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാന്റെ പൂങ്കരളായ, അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാന്റെ പൂങ്കരളായ ബിബി ഖദീജ ഫാത്തിമ, ബിബി സുഹ്റ ഫാത്തിമ, ബിബി ഖദീജ ഫാത്തിമ, ബിബി സുഹ്റ ഫാത്തിമ. അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാന്റെ പൂങ്കരളായ, അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാന്റെ പൂങ്കരളായ ബിബി ഖദീജ ഫാത്തിമ, ബിബി സുഹ്റ ഫാത്തിമ, ബിബി ഖദീജ ഫാത്തിമ, ബിബി സുഹ്റ ഫാത്തിമ. അവിടുന്ന് മാറേടാ, അസ്വദ് ഹൗലിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അല്ലാ അസ്സദുല്ലില്ലാഹി റളിയല്ലാ, ചാടി അസ്വദ് അവിടുന്ന് മാറേടാ, അസ്വദ് ഹൗലിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലില്ലാഹി റളിയല്ലാ, ചാടി അസ്വദ് അവിടുന്ന് മാറേടാ, അസ്വദ് ഹൗലിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാളും ഇടിപ്പൊടി പൊരുതി, അടർക്കളം പടർക്കളം അടിപൊടി കയറി, അടരടും അസ്വദ് ഒരു വെട്ടം കുതറി. പിടയുന്ന പടവാളും ഇടിപ്പൊടി പൊരുതി, അടർക്കളം പടർക്കളം അടിപൊടി കയറി, അടരടും അസ്വദ് ഒരു വെട്ടം കുതറി. ചാടുന്ന അസ്വദ് പാടെ മറിഞ്ഞല്ലോ, ചാടി പുലി ഹംസ താഴെ മറിഞ്ഞല്ലോ. അസദുല്ലില്ലാഹി റളിയല്ലാ, ചാടി അസ്വദ് അവിടുന്ന് മാറേടാ, അസ്വദ് ഹൗലിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി, അടർക്കളം പടർക്കളം അടിപൊടി കയറി, അടരടും അസ്വദ് ഒരു വെട്ട കുതറി. പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി, അടർക്കളം പടർക്കളം അടിപൊടി കയറി, അടരടും അസ്വദ് ഒരു വെട്ട കുതറി. ചാടുന്ന അസ്വദ് പാടെ മറിഞ്ഞല്ലോ, ചാടി പുലി ഹംസ പായെ മറിഞ്ഞല്ലോ. അസദുലില്ലാഹി റളിയല്ല ചടി അസ്വദ് അവിടുന്ന് മാറേടാ. അസ്വദ് ഹൗലിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാളും അടിപൊടി പൊരുതി അടർക്കള്ള പടർക്കളം അടിപൊടി കയറി അടരാടും അസ്വദ് ഒരു വെട്ട കുതറി. പിടയുന്ന പടവാളും അടിപൊടി പൊരുതി അടർക്കള പടർക്കളം അടിപൊടി കയറി അടരാടും അസ്വദ് ഒരു വെട്ട കുതറി. ചാടുന്ന അസ്വദ് പാടെ മറിഞ്ഞല്ലോ, ചാടി പുലി ഹംസ തായെ മറിഞ്ഞല്ലോ. അസദുലില്ലാഹി റളിയല്ല ചടി അസ്വദ് അവിടുന്ന് മാറേടാ. അസ്വദ് ഹൗലിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുലില്ലാഹി റളിയല്ല ചടി അസ്വദ് അവിടുന്ന് മാറേടാ. അസ്വദ് ഹൗലിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
അബ്ദുൽ ഖാദിർ ജീലാനി.
അല്ലാഹു അക്ബർ നൂറാനി അഹ്മദലിട പൊരുളീമാനി അലിഫിലിലവലുലാമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി.
അല്ലാഹ്. അല്ലാഹ്.
അലിഫിലിലവ്വലുലാമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി.
അല്ലാഹു അക്ബർ നൂറാനി അഹ്മദലിട പൊരുളീമാനി അലിഫിനിലവ്വലുലാമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി.
അല്ലാഹ്. അല്ല തിങ്കൾ നബീൽ സ്വല്ലല്ലാഹ് കാരണ യൂസഫ് നാളല്ലാ തീർത്ത് മുറാദിന വീട്ടല്ലാ കാത്തിടണം ഫളിലില്ലാ.
അല്ലാഹ്. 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 അല്ലാഹു അക്ബർ നൂറാനി അഹ്മദലിട പൊരുളീമാനി അലിഫിനിലവ്വലുലാമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി.
അല്ലാഹ്. അല്ലാഹ്. അല്ല മോഹിയത്തിൻ ചൊന്നത് കേട്ടില്ലേ?
അല്ല.
മോഹിയത്തിൻ പാട്ടിൽ പറഞ്ഞില്ലേ?
അല്ല.
എന്നെ പിടിച്ചോർക്ക് ഭയം വേണ്ട, മോഹിയത്തിൻ തുണ എന്നിരുതാ അല്ലാ.
അല്ല. അല്ലാഹു അക്ബർ നൂറാനി അഹ്മദലിട പൊരുളീമാനി അലിഫിനിലവ്വലുലാമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി.
അല്ലാഹ്. അല്ലാഹ്. അല്ല സുബഹിന്റെ പുലർച്ചയ്ക്ക് ഒരു നാളും ഉറങ്ങല്ല.
അല്ല. അല്ല.
അസതെന്നായി ഇബ്ലീസിന്റെ ചതിയിൽ പെട്ട് നടക്കല്ല.
അല്ലാഹു അക്ബർ നൂറാനി.
അല്ലാഹ്.
അഹ്മദലിട പൊരുളീമാനി.
അല്ലാഹ്.
അലിഫിലവ്വലുലാമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി.
അല്ല സുബഹിന്റെ പുലർച്ചയ്ക്ക് ഒരു നാളും ഉറങ്ങല്ല.
അല്ല. അല്ല.
അസതെന്നായി ഇബ്ലീസിന്റെ ചതിയിൽ പെട്ട് നടക്കല്ല.
അല്ലാഹു അക്ബർ നൂറാനി.
അല്ലാഹ്.
അഹ്മദലിട പൊരുളീമാനി.
അല്ലാഹ്.
അലിഫിലവ്വലുലാമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി.
അല്ല കാട്ടുമതിയുണീതി അല്ല.
അല്ല.
കബറിലതാവിനെ തൊട്ടുള്ള കസറിൽ ദിനാരിൽ കടത്തല്ല.
അല്ല.
കാത്തിടണോ ഫളില്ല.
അല്ലാഹു അക്ബർ നൂറാനി.
അല്ലാഹ്.
അഹ്മദലിട പൊരുളീമാനി.
അല്ലാഹ്.
അലിഫിലവ്വലുലാമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി.
അല്ല ചെയ്യുമ ഗുണം നീ ചെയ്യല്ല.
അല്ല.
കബറിലതാവിനെ തൊട്ടുള്ള കസറിൽ ദിനാരിൽ കടത്തല്ല. കാത്തിടണോ ഫളില്ല.
അല്ലാഹു അക്ബർ നൂറാനി.
അല്ലാഹ്.
അഹ്മദലിട പൊരുളീമാനി.
അല്ലാഹ്.
അലിഫിനിലവ്വലുലാമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി.
അല്ല എല്ലാ സ്ഥലത്തിന്നും വിളിപ്പവർക്ക് ഉത്തീരം ചെയ്ത് കൊടുക്കുന്നേ.
അല്ല. അല്ല.
കാസർഗോഡ് മറയുന്നവരെ മാലിക്കുദീനാറലിയുള്ള.
അല്ലാഹു അക്ബർ നൂറാനി.
അല്ലാഹ്.
അഹ്മദലിട പൊരുളീമാനി.
അല്ലാഹ്.
അലിഫിനിലവ്വലുലാമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി.
അല്ല തിങ്കൾ നബിയിൽ സല്ലല്ലാ കാരണ യൂസഫ് നാളല്ല.
അല്ല.
തീർത്ത മുറാദിനെ വീട്ടല്ല. കാത്തിടണം ഫളില്ല.
എല്ലാ സ്ഥലത്തിനും വിളിപ്പവർക്ക് തീരം ചെയ്ത് കൊടുക്കുന്നേ.
അല്ലാഹ്. അല്ലാഹ്.
കാസർഗോഡ് മറയുന്നവരെ മാലിക്കുദീനാർ വലിയുള്ള.
ശരി. അല്ലാഹു അക്ബർ നൂറാനി.
അല്ല.
അഹ്മദലിട പൊരുളിമാനി.
അല്ല.
അലിബിലിലവലുലാമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി.
അല്ലാഹു അക്ബർ നൂറാനി.
അഹ്മദലിട പൊരുളിമാനി.
അലിഫിനിലവ്വലുലാമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി.
കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. മേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും
ചന്ദിര പൊൻ റൗള കാണാൻ ദാഹമാണ്.
മണിമുത്ത് രാജ താജുൽ അംബിയ തങ്കമലർ നിധിയുതി മതിയായി അന്തിയുറങ്ങും ചന്തം മുന്തിയ ഗേഹമിലെത്തി സലാം ചൊല്ലാം. മണിമുത്ത് രാജ താജുൽ അംബിയ തങ്കമലർ നിധിയുതി മതിയായി അന്തിയുറങ്ങും ചന്തം മുന്തിയ ഗേഹമിലെത്തി സലാം ചൊല്ലാം. വിധി തരൂ എന്നിൽ തുണ തരൂ, വിധി തരൂ എന്നിൽ തുണ തരൂ അധിപതി രാജാ സുബ്ഹാനേ. പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. ഈ മണ്ണിലെന്നും പുണ്യം വിതച്ച് റഹ്മത്ത് ചിന്തും പതാവരച്ച്. ഈ മണ്ണിലെന്നും പുണ്യം വിതച്ച് റഹ്മത്ത് ചിന്തും പതാവരച്ച് ഖൈറിലേറെ മികച്ചൊരു പതിയായി കനകസുവന മദീനയിലായി. ഖൈറിലേറെ മികച്ചൊരു പതിയായി കനകസുവന മദീനയിലായി. പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. മണിമുത്ത് രാജ താജുൽ അംബിയ തങ്കമലർ നിധിയുതി മതിയായി അന്തിയുറങ്ങും ചന്തം മുന്തിയ ഗേഹമിലെത്തി സലാം ചൊല്ലാം. മണിമുത്ത് രാജ താജുൽ അംബിയ തങ്കമലർ നിധിയുതി മതിയായി അന്തിയുറങ്ങും ചന്തം മുന്തിയ ഗേഹമിലെത്തി സലാം ചൊല്ലാം. വിധി തരൂ എന്നിൽ തുണ തരൂ, വിധി തരൂ എന്നിൽ തുണ തരൂ അധിപതി രാജാ സുബ്ഹാനേ.
പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്.
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم صل
على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.